ഒരു അപ്പാർട്ട്മെന്റിന് നേരെയുണ്ടായ Israel ആക്രമണത്തിൽ അൽ റഹാവിയും ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന ഒട്ടേറെ പേരും കൊല്ലപ്പെട്ടുവെന്നാണ് യമനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ Israel ഔദ്യോഗിക പ്രതികരണം ഒന്നും നടത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ തുടരുന്ന ആഭ്യന്തര യുദ്ധത്തിൽ തലസ്ഥാനമായ സന ഉൾപ്പെടെയുള്ള വടക്കൻ പ്രദേശങ്ങൾ ഭരിക്കുന്നത് ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളാണ്. തെക്ക് ഏദൻ ആസ്ഥാനമായുള്ള പ്രസിഡന്റ് റഷാദ് അൽ അലിമിയുടെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർക്കാരും ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ സംഘടനകൾ ഉൾപ്പെടുന്ന Israel വിരുദ്ധ സഖ്യത്തിന്റെ ഭാഗമാണ് ഹൂതികൾ. ഒരാഴ്ചക്കിടെ ഇത് രണ്ടാം തവണയാണ് ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള യമൻ തലസ്ഥാനമായ സനയിൽ Israel വ്യോമാക്രമണം നടത്തുന്നത്. വ്യാഴാഴ്ച നടന്ന ആക്രമണം ഹൂതി രാഷ്ട്രീയ സൈനിക നേതാക്കളുടെ ഒരു യോഗത്തെ ലക്ഷ്യമിട്ടായിരുന്നുവെന്ന് ഇസ്രയേലിലെ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. സനയിലെ ഒരു അപ്പാർട്ട്മെന്റിൽ Israel നടത്തിയ ആക്രമണത്തിലാണ് അൽ റഹാവി കൊല്ലപ്പെട്ടതെന്ന് യമനിലെ അൽ ജുംഹൂരിയ ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒട്ടേറെ സഹപ്രവർത്തകർക്കൊപ്പമാണ് അൽ റഹാവി കൊല്ലപ്പെട്ടതെന്ന് ഏദൻ അൽഗദ് പത്രവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം വ്യോമാക്രമണത്തിൽ ഹൂതി പ്രതിരോധ മന്ത്രി Muhammad Al Atifi, chief of staff Muhammad Abd Al Karim Al Khamari എന്നിവരും കൊല്ലപ്പെട്ടതായി യൂറോ ന്യൂസ് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഹൂതികൾ ഇസ്രയേലിനെതിരെ യുദ്ധത്തിൽ പങ്കുചേർന്നിരുന്നു. ഇസ്രയേലിലേക്ക് മിസൈലുകൾ അയക്കുകയും ചെങ്കടലിൽ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നത് തുടരുകയായിരുന്നു. ഇസ്രയേലും അമേരിക്കയും ഹൂതികൾക്കെതിരെ പലതവണ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. കനത്ത തിരിച്ചടി ഹൂതികൾക്ക് കിട്ടിയിട്ടും അതൊന്നും വകവയ്ക്കാതെ വീണ്ടും ഇസ്രയേലിന് നേരെ വാളെടുക്കുകയായിരുന്നു ഹൂതികൾ. അന്നേ ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് കൊടുത്തു, ഇത് തീക്കളിയാണെന്ന്. ഇപ്പോൾ അവരുടെ തല പിഴുതെടുക്കുന്ന നീക്കത്തിലേക്കാണ് Israel കടന്നിരിക്കുന്നത്. ഇനി ഹൂതികളെയും തീർത്തിട്ടേ ഈ യുദ്ധം തീർക്കൂവെന്നാണ് Israel പ്രതിരോധ മന്ത്രി കാറ്റ്സും പ്രഖ്യാപിച്ചിരിക്കുന്നത്. അൽ റഹാവിയും കൂട്ടരും ചർച്ച നടത്തുന്ന അപ്പാർട്ട്മെന്റിലേക്ക് കൃത്യം അറ്റാക്കാണ് Israel നടത്തിയത്. ഇവർ ഈ മേഖലയിൽ ഉണ്ടെന്നുള്ള വിവരം Israel സേനയ്ക്ക് എങ്ങനെ ലഭിച്ചുവെന്ന് തലപുകഞ്ഞിരിക്കുകയാണ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി. യമനിൽ ഇസ്രയേലിന്റെ ചാരന്മാർ കയറിക്കൂടിയിട്ടുണ്ട് എന്ന ആശങ്കയും ഉടലെടുക്കുന്നു. മൊസാദ് സംഘം ഹൂതികൾക്കിടയിലേക്ക് നുഴഞ്ഞു കയറിയോ? പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് ഹൂതി നേതൃത്വം. ഹിസ്ബുള്ളയുടെ തലയരിഞ്ഞത് മൊസാദാണ്. തലവൻ ഹസൻ നസറുള്ളയും കൂട്ടരും ബങ്കറിൽ Israel ആക്രമണത്തിന് പദ്ധതിയിട്ടുകൊണ്ടിരിക്കെയാണ് അവരുടെ തല ചിതറിച്ച് ജൂതപ്പട ആക്രമണം നടത്തിയത്. ഹമാസിന്റെയും തലവന്മാരെ വധിച്ചത് അവരുടെ കോട്ടകളിൽ കയറിയാണ്. മൊത്തം ഇറാനിൽ ചാര ശൃംഖലയുണ്ടാക്കിയാണ് ഖമനേയിയെ ഞെട്ടിച്ചുകൊണ്ട് ആണവ ശാസ്ത്രജ്ഞർ, റവല്യൂഷണറി ഗാർഡ് തലവന്മാർ, പരമോന്നതന്റെ ഉപദേഷ്ടാക്കൾ എന്നിവരെയും ചിതറിച്ചത്. ഇതേ പ്ലാൻ Israel യമനിൽ പയറ്റുന്നുണ്ടോ എന്ന് ഹൂതികൾ ഭയക്കുന്നു.
മൊസാദ് തന്നെയാണ് ആക്രമണത്തിന് പിന്നിലെ ബുദ്ധികേന്ദ്രമെന്ന് ഹൂതി തലവൻ അൽ ഹൂത്തി ഉറപ്പിച്ചു പറയുന്നു. ആക്രമണം നടന്ന മേഖലയിൽ കനത്ത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇസ്രയേലിന് ശക്തമായ ആക്രമണം നടത്താൻ കഴിഞ്ഞു എന്നാണ് ഹൂതി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അൽഹൂത്തി പ്രസംഗിക്കുമ്പോൾ മുതിർന്ന ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിടുന്നതായി അദ്ദേഹത്തിന് മനസ്സിലായോ എന്ന കാര്യം മൊസാദ് കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അൽഹൂത്തി ഇക്കാര്യം മനസ്സിലാക്കിയതായി ഒരു സൂചനയും ലഭിച്ചിരുന്നില്ല. മൊസാദ് ലക്ഷ്യമിട്ട ഹൂതി പ്രമുഖരിൽ ഹൂതികളുടെ പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവിയും ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഹൂതികളുടെ പ്രതിരോധ മന്ത്രിയാണ് അഹമ്മദ് നാസർ അൽ അത്താഫി. ഹൂതികളുടെ സൈനിക സ്ഥാപനത്തിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് അത്താഫി. ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകളുമായും ഹിസ്ബുള്ളയുമായും ഇയാൾ അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഇസ്രയേലിനെതിരായ പ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ ഇസ്രയേലിന് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹൂതികളിലെ ഈ നേതൃത്വത്തെ ഇസ്രയേൽ ലക്ഷ്യം വെച്ചതും ആക്രമണം നടത്തിയതും. കഴിഞ്ഞ ജൂണിൽ ഇറാനെതിരായ യുദ്ധം തുടരുന്നതിനിടെ യമനിൽ നടത്തിയ ഇസ്രയേലി ആക്രമണത്തിൽ Houthi chief of staff Muhammad al ഗമാരിക്ക് ഗുരുതരമായി പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഇസ്രയേൽ യമനിൽ ശക്തമായ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. എന്നാൽ അന്ന് ഹൂതി പ്രമുഖരെ വധിക്കാൻ നേരത്തെ എടുത്ത തീരുമാനം പിന്നീട് കഴിഞ്ഞ ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. നിരന്തരം ഹൂതികളുടെ കേന്ദ്രങ്ങളിലേക്ക് കൃത്യമായ അറ്റാക്കാണ് ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഹൂതി തലവന്മാരെ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും നേരെ ഏത് രീതിയാണോ പുറത്തെടുത്തത് അതേ രീതി തന്നെയാണ് ഹൂതികളെ തുടച്ചു നീക്കുന്നതിനും ഇസ്രയേൽ പുറത്തെടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമായിരിക്കുന്നു. ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ അകലെയുള്ള യമനിലേക്ക് ഇസ്രയേൽ ഇത് പതിനാറാം തവണയാണ് നേരിട്ട് ആക്രമണം നടത്തുന്നത്. ദൂരം ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഇസ്രയേൽ കൊടുക്കുന്നത്. ജൂതരാഷ്ട്രത്തിന് നേരെ വിരൽ ചൂണ്ടുന്നവർ ആരായാലും അവരുടെ തല പിന്നെ ഉണ്ടാകില്ല എന്നുള്ള കൃത്യമായ മറുപടി ഇസ്രയേൽ കൊടുത്തിരിക്കുന്നു. തുടരെ ഇസ്രയേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തുന്ന ഹൂതികൾക്ക് പലതവണ ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. എന്നിട്ടും ഇതൊന്നും കേൾക്കാതെ ചെന്നു കയറി കൊടുത്തു, മേടിച്ചുകൂട്ടി. ആക്രമിക്കുന്നത് ആരാണെങ്കിലും വലിയ വില നൽകേണ്ടി വരുമെന്നാണ് കഴിഞ്ഞ ഞായറാഴ്ച യമനിലേക്ക് ആക്രമണം നടത്തിയതിനു ശേഷം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് കൊടുത്തത്. യമനിലെ പ്രസിഡൻഷ്യൽ കൊട്ടാരമുള്ള സനായിൽ ആക്രമണം നടത്തിയ ശേഷമായിരുന്നു നെതന്യാഹുവിന്റെ ഈ പ്രഖ്യാപനം. ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഞങ്ങൾ തിരിച്ചടിക്കും, ആക്രമിക്കാൻ പദ്ധതി ഇടുന്നവരെയും ഞങ്ങൾ തിരിച്ചടിക്കും. ഇസ്രയേലിന്റെ ശക്തിയും നിശ്ചയദാർഢ്യവും ഈ പ്രദേശം മുഴുവൻ മനസ്സിലാക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് ഹൂതി ഭീകര ഭരണകൂടം വലിയ വില നൽകേണ്ടി വരുമെന്നും അത് നൽകിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി ഹീബ്രു ഭാഷയിലുള്ള വീഡിയോ ചെയ്തുകൊണ്ട് അതിൽ പറഞ്ഞത്.
ഇറാന്റെ പിന്തുണയുള്ള വിമതർക്കെതിരെ Israel മുൻപും നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ഭാവിയിലും നടപടിയെടുക്കുമെന്നും നെതന്യാഹു ഓർമ്മിപ്പിച്ചു. അത് ഒരൊറ്റ ആക്രമണത്തിൽ ഒതുങ്ങില്ല, ധാരാളം ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും നെതന്യാഹു പറഞ്ഞു. ഞങ്ങൾ മുൻകാലങ്ങളിൽ അവർക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട്, ഭാവിയിലും ഞങ്ങൾ പ്രവർത്തിക്കും. എനിക്കെല്ലാം വിശദമായി പറയാൻ കഴിയില്ല. അമേരിക്കയുമായും സഹകരിക്കും. ഇത് ഒറ്റയടിക്ക് സംഭവിക്കുന്ന കാര്യമല്ല, പക്ഷേ പ്രഹരങ്ങൾ ഉണ്ടാകുമെന്നും നെതന്യാഹു ഓർമ്മിപ്പിച്ചു. ഹൂതികൾക്കുള്ള തിരിച്ചടി കനത്തതായിരിക്കുമെന്ന് Israel പ്രതിരോധ മന്ത്രി കാറ്റ്സും ആക്രമണത്തിന് പിന്നാലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഞങ്ങളെ ആക്രമിക്കുന്നവരെ ഏഴ് മടങ്ങ് തിരിച്ചാക്രമിക്കുമെന്നായിരുന്നു Israel കാറ്റ്സ് പറഞ്ഞത്. Israel ഇന്റെ അടുത്ത ലക്ഷ്യം അത് ഹൂതി തലവൻ അബ്ദുൾ മാലിക് അൽ ഹൂത്തിയാണ്. അബു ജിബ്രിൽ എന്നറിയപ്പെടുന്ന അബ്ദുൾ മാലിക് അൽ ഹൂത്തിയാണ് ഹൂതികളെ മേഖലയിലെ പ്രബല ശക്തിയാക്കി വളർത്തിയത്. ഇയാൾ പശ്ചിമേഷ്യയ്ക്ക് മാത്രമല്ല ലോകത്തിന് അപകടകാരിയാണെന്നാണ് Israel വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി നാലിലെ കലാപത്തിനിടെ യമൻ സൈന്യം കൊലപ്പെടുത്തിയ ഹൂതി വിമത നേതാവായ ഹുസൈൻ ബദറുദ്ദീൻ അൽ ഹൂത്തിയുടെ സഹോദരനാണ് അബു ജിബ്രിൽ. ഹൂതി വിമതർ Israel ഇനോട് ശത്രുത പുലർത്തുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പലസ്തീനിലെ ഹമാസ്, ലബനനിലെ ഹിസ്ബുള്ള, സിറിയ, ഇറാഖ് മേഖലകളിലെ മറ്റ് ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ നിരവധി ഷിയ ഗ്രൂപ്പുകൾക്കൊപ്പം ഹൂതികളും ഇറാന്റെ പ്രതിരോധ അച്ചുതണ്ടിന്റെ ഭാഗമാണ് എന്നതാണ്. പശ്ചിമേഷ്യൻ മേഖലയിലെ ഒരു പ്രധാന ശക്തിയായി ഇറാനെ മാറ്റാൻ സഹായിച്ച ഈ തീവ്രവാദ സംഘടനകൾക്ക് ടെഹ്റാനിൽ നിന്ന് സാമ്പത്തിക, സൈനിക, ആയുധ പിന്തുണകളും പരിശീലനവും എന്നിവ ഉൾപ്പെടെ കിട്ടുന്നുണ്ട്.